ഈ കോവിഡ് കാലഘട്ടത്തിന് ശേഷം ലോകത്തെമ്പാടും കോവിഡിന്റെ ആ ഒരു സമയത്ത് ആളുകൾ കൂടുതൽ വീടുകൾ അടഞ്ഞിരുന്ന് കൂടുതൽ പരീക്ഷണങ്ങളും കൂടുതൽ പരിശോധനകളും നടത്തിയിട്ട് അവര് രാസലഹരികളിലേക്ക് മാറിയ ഒരു സാഹചര്യമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ലേ രാസലഹരി എന്ന്? പത്രത്തിലൊക്കെ എപ്പോഴും വായിക്കാറുണ്ട്, എന്താണ് രാസലഹരി, എന്താണ് രാസലഹരി എന്ന് ചോദിക്കാറുണ്ട്. എം ഡി എം എ പോലുള്ള, കൊക്കൈൻ പോലെയുള്ള, എൽ എസ് ഡി പോലെയുള്ള രാസലഹരികൾ. അതെന്ന് വെച്ചാൽ സിന്തറ്റിക് ഡ്രഗുകളാണ്. ഡ്രഗ് എന്ന് പറഞ്ഞാല് നമ്മൾ സാധാരണ ഡ്രഗുകൾ എന്ന് പറഞ്ഞാൽ എന്താ കേൾക്കുന്നത്? നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിയുമ്പോൾ ഡോക്ടർ മരുന്ന് തന്നു, മരുന്ന് കുറിച്ച് തന്നു, മരുന്നെടുത്തു, അസുഖങ്ങൾ കുറഞ്ഞു, അങ്ങനെയുള്ള ഡ്രഗുകളാണ് നമ്മൾ കേൾക്കുന്നത്. അല്ലാത്ത ഡ്രഗുകളുണ്ട്. അതാണ് നമ്മുടെ ഡ്രഗ്, മയക്കുമരുന്നുകൾ. നമ്മുടെ നോർമൽ ആയിട്ടുള്ള ജീവിത ശൈലികളെ മാറ്റിമറിക്കുന്ന മരുന്നുകൾ, ഇല്ലീഗൽ ആയിട്ടുള്ള മരുന്നുകൾ. ആ അത് മരുന്നുകളല്ല, നമ്മളെ മയക്കുന്ന വസ്തുക്കളെയാണ് ഈ മയക്കുമരുന്നുകൾ എന്ന് പറയുന്നത്. അപ്പൊ അതില് ഏറ്റവും പ്രധാനപ്പെട്ട രാസലഹരികളാണ് M D M A, L S D, cocaine തുടങ്ങിയിട്ടുള്ളവ. അപ്പൊ ഇതെന്താണ് സംഭവിക്കുന്നത്? ഈ കൊക്കൈൻ ഉപയോഗിക്കുമ്പോഴും എൽ എസ് ഡി ഉപയോഗിക്കുമ്പോഴും ബാക്കിയുള്ള ഈ സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിക്കുമ്പോൾ എന്താ നമ്മുടെ ബ്രെയിനിൽ പറ്റുന്നത്? ഏത് ഹോർമോണാണ് കൂടുന്നത്? ഡോപ്പമിൻ. മനസ്സിലായില്ലേ? അപ്പൊ ഡോപ്പമിൻ കൂടുമ്പോൾ എന്താ പറ്റുക? നമുക്കിപ്പോ ഒരു ചെറിയ സുഖം കിട്ടി, നമ്മളൊരു പുസ്തകം വായിച്ചപ്പോൾ നമുക്കൊരു സുഖം കിട്ടി, നമ്മൾ ചായ കുടിച്ചപ്പോൾ സുഖം കിട്ടി. ഈ ഡോപ്പമിൻ എടുക്കുമ്പോൾ അതൊരു ഈ ഡോപ്പമിന്റെ പ്രൊഡക്ഷൻ അപ്പോൾ ഒരു പത്താണ് ഉണ്ടാകുന്നതെങ്കിൽ ഈ എൽ എസ് ഡി അല്ലെങ്കിൽ ഈ എം ഡി എം എ ഒക്കെ ഉപയോഗിക്കുമ്പോൾ എന്താ പറ്റുക? ആ ഡോപ്പമിൻ ചിലപ്പോൾ ഒരു അമ്പതോ നൂറോ ഇരുന്നൂറോ ആയിരോ ഒക്കെ ആയിട്ടായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ നല്ലൊരു സുഖം കിട്ടുന്ന ഒരു ഫീൽ ആയിരിക്കും ആളുകൾക്ക് ഉണ്ടാകുന്നത്. പക്ഷെ എന്ത് പറ്റും? ഒരു തവണ ഉപയോഗിക്കുന്നു. ബ്രെയിനിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്രൊഡക്ഷൻ ഡോപ്പമിൻ ഉണ്ടാകുന്നത് ഇനിഷ്യലി കുറച്ച് കൂടുതലുണ്ടാവും. പിന്നെ കഴിയുമ്പോൾ എന്ത് പറ്റും? അത് കിട്ടുന്ന അളവ് കൂട്ടിയാലേ ആ കിട്ടുന്ന സുഖത്തിന്റെ അളവ് ഒന്നോ രണ്ടോ തവണ ഈ ഡോപ്പമിൻ കൂടുതലുണ്ടാവും. പിന്നെ കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എടുക്കുന്ന ആ എം ഡി എം എയുടെയും എടുക്കുന്ന എൽ എസ് ഡിയുടെയും എടുക്കുന്ന കൊക്കൈന്റെ അളവ് കൂട്ടാതെ എത്രയും കൊക്കൈൻ ഇത്രയും ഡോപ്പമിൻ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് പറ്റും? കൂടുതൽ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരവസ്ഥ വരും. കൂടുതൽ ഇതുപോലുള്ള രാസലഹരികൾ നമ്മുടെ ശരീരത്തിൽ എത്തിയാലേ ഉള്ളൂ നമുക്ക് കിക്ക് കിട്ടുള്ളൂ എന്ന് പറയാറുണ്ട്. കിക്ക് എന്ന് പറയുന്നത്. അപ്പൊ ആ കിക്ക് കിട്ടണമെങ്കിൽ കൂടുതൽ ഉപയോഗിക്കണം. അപ്പൊ അങ്ങനെയാണ് ആളുകൾ ഇതിന്റെ അഡിക്ഷനായി പോകുന്നത്. ഇതിനകത്ത് കൂടുതൽ കിട്ടാനും കൂടുതൽ ക്രേവിങ്ങും കൂടുതൽ കൂടുതൽ വേണം എന്നുള്ള ആ ഒരു തോന്നലും നമ്മുടെ തലച്ചോറ് ഉണ്ടാകുന്നത് ഈ ഡോപ്പമിന്റെ അളവ് കൂടുതൽ വേണം എന്ന് തലച്ചോറിനെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ തലച്ചോറിന് തന്നെ പ്രശ്നം കൊണ്ടാണ്. അപ്പൊ എന്താണ് അപ്പൊ നമുക്ക് സംഭവിക്കുന്ന ഇതാണ്, ഈ കുറച്ചളവില് നമ്മൾ വിചാരിക്കാം എന്നാ കുറച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒന്ന് ഒരു തവണയൊക്കെ ട്രൈ ചെയ്യുന്നതിൽ എന്താ കുഴപ്പം എന്ന് വിചാരിക്കും. പക്ഷെ ഒരു തവണ ട്രൈ ചെയ്യുമ്പോൾ ഈ എൽ എസ് ഡി അല്ലെങ്കിൽ എം ഡി എം എ അല്ലെങ്കിൽ ഇതുപോലുള്ള മരുന്നുകൾ ഒരു തവണ ട്രൈ ചെയ്യുമ്പോൾ എന്ത് പറ്റും? കിട്ടുന്ന ഒരു സുഖം നമ്മുടെ തലച്ചോറിനെ കബളിപ്പിക്കും, തലച്ചോറിനെ പറ്റിക്കും. എന്ത് പറയും? തലച്ചോറിനോട് തലച്ചോറ് തന്നെ വീണ്ടും പറയും.
നമ്മുടെ ഒരു ഇത് ഇതൊരു ഇന്ത്യയിലെ മാത്രമോ അല്ല കേരളത്തിലെ മാത്രമോ ഒരു പ്രതിഭാസമല്ല. എല്ലാ പഠനങ്ങളും കാണിക്കുന്നത് all over the world post corona പീരീഡിൽ, കൊറോണ കഴിഞ്ഞതിന് സമയ ശേഷം ആളുകളിൽ മൊത്തത്തില് ഇതുപോലുള്ള രാസലഹരികളുടെ ഉപയോഗം ലോകത്തെല്ലായിടത്തും കൂടിയിട്ടുണ്ട്. കേരളത്തില് അതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതാണ് നമ്മൾ കൂടുതലും കേരളത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഏത് തരത്തിലുള്ള കേസുകൾ നമ്മൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യും, അതായത് കൂടുതൽ കണ്ടുപിടിക്കുന്നത്. കഴിഞ്ഞ ടു തൗസൻഡ് ട്വന്റി ഫോറിലെ കണക്കനുസരിച്ചിട്ട് ഒരു വർഷത്തിന് രണ്ട് ഇരുപത്തി ഏഴായിരത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമോളം എം ഡി എം എ പോലുള്ള രാസലഹരികൾ നമ്മുടെ പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അതിന്റെ ഒരു ടിപ്പ് ഓഫ് ഐസ്ബർഗ് ആണ്, അല്ലെ? ടൈറ്റാനിക് പോയി ഇടിച്ച് പൊട്ടിയത് എങ്ങനെയാ? ഐസ്ബർഗിന്റെ ആ മഞ്ഞുമലയുടെ ഒരു അറ്റത്ത് മാത്രം ഇടിച്ചപ്പോഴാണ് ടൈറ്റാനിക് പൊട്ടിപ്പോയത്. അപ്പൊ മഞ്ഞുമല താഴെ കിടക്കുക, അത് എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു ബിഗ് ക്വസ്റ്റ്യൻ. അപ്പൊ അതിലാണ് നമ്മുടെ സൊസൈറ്റി, നമ്മുടെ മാധ്യമ പ്രവർത്തകര്, നമ്മുടെ കുട്ടികള്, കാരണം ഈ ഒരു പ്രോബ്ലം അതിനകത്ത് ഏറ്റവും നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം ഈ കഴിഞ്ഞ റിപ്പോർട്ടിൽ കണ്ടത് കുട്ടികളില് ഈ രാസലഹരിയുടെ ഉപയോഗം നാൽപ്പത്തഞ്ച് ശതമാനത്തോളം കൂടിയിട്ടുണ്ട്. ഡി അഡിക്ഷൻ സെന്ററുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന കുട്ടികളുടെ എണ്ണത്തിൽ അൻപത് ശതമാനത്തോളം കൂടുതൽ കഴിഞ്ഞ ഒരു വർഷം തന്നെ ഉണ്ടായിട്ടുണ്ട് ഡി അഡിക്ഷൻ സെന്ററുകളിൽ. അപ്പൊ ഡി അഡിക്ഷന് പോകാൻ പറ്റാത്ത ഇതുപോലുള്ള കൊക്കൈൻ പോലെയുള്ള അല്ലെ L S D, M D M A പോലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന കുട്ടികൾ കണ്ടുപിടിക്കപ്പെടാതെ പോകുന്ന എത്രയോ എത്രയോ കുട്ടികളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ അറിയപ്പെടാത്ത, നമ്മൾ കണ്ടുപിടിക്കാത്ത. അപ്പൊ അങ്ങനെ പറഞ്ഞത് ഇതൊരു ടിപ്പ് ഓഫ് ഐസ്ബർഗ് ആണ്. എങ്ങനെയാണ് നമ്മൾ ആ ഒരു ചെയിൻ, ആ ഒരു അതൊരു ഒരു ഇതൊരു ചെയിൻ റിയാക്ഷൻ ആണ്, അത് എങ്ങനെ നമ്മൾ തടയുമെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അയാള് തിരിച്ചു വരും, കമ്പ്യൂട്ടറിലിരുന്ന് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യും. അങ്ങനെയുള്ള ഒരാളാണ് ഡാർക്ക് വെബിലൂടെ അതുപോലെ കോടിക്കണക്കിന് രൂപ ഡ്രഗ് മാഫിയ ട്രാഫിക്കിംഗ് നടത്തി ഉണ്ടാക്കിയത്. അപ്പൊ അതുപോലെ അതുപോലെ വളരെ വളരെ നിഗൂഢമായ രീതിയിലാണ് ഈ ഡ്രഗ് ട്രാഫിക്കിംഗ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് വളരെ വിജിലന്റ് ആയി നമ്മൾ അന്വേഷിച്ചെങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റൂ. അതൊരു ചെയിൻ ഓഫ് റിയാക്ഷൻ ആണ്. ആളുകളുടെ വ്യക്തിപരമായ ദുഃഖങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള കള്ളക്കടത്തുകാരും മദ്യ മയക്കുമരുന്ന് മാഫിയയും ശ്രമിക്കുന്നു. അവര് പല രീതികളിൽ നമ്മുടെ നാട്ടിലേക്ക് മയക്കുമരുന്നുകൾ എത്തിക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിലൊക്കെ ആണെങ്കിൽ ഈ കടൽ തീരം എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ കടൽ തീരമാണ്. അപ്പൊ കടൽ തീരത്തിലൂടെ കപ്പലുകളിൽ ഇഷ്ടംപോലെ മയക്കുമരുന്ന് നമുക്ക് എത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്നും മംഗലാപുരത്ത് നിന്നും ശ്രീലങ്കയിൽ നിന്നും ഒക്കെ പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ നാട്ടിലേക്ക് മയക്കുമരുന്ന് എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പൊ നമ്മൾക്കിതൊരു മയക്കുമരുന്നിന്റെ ഉപയോഗം നിർത്തണമെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ അത് നമ്മൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ അതിന്റെ ആ ഒരു മൊത്തത്തിലുള്ള ഒരു ഉപയോഗം നമ്മുടെ നാട്ടിൽ കുറയ്ക്കാൻ പറ്റുന്നുള്ളൂ.